ഇന്ന് നാം സംസാരിക്കുന്നത് എങ്ങനെ ഇറ്റലിയിൽ വർക്ക് വിസ നേടാം എന്നുള്ളതാണ്. ഫ്ലൂസി വിസയൊക്കെ പലപ്പോഴും ഇറ്റലിയിൽ വർക്ക് വിസയ്ക്കുണ്ട് എങ്കിലും ഒട്ടനവധി ആൾക്കാർക്ക് ലഭിക്കാറില്ല. അതേസമയം ആയിരക്കണക്കിന് മലയാളികൾ ജോലി ചെയ്യുന്ന രാജ്യമാണ് യൂറോപ്യൻ യൂണിയനിലെ ഇറ്റലി എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ എങ്ങനെയാണ് ഇറ്റലിക്ക് വിസ ലഭിക്കുന്നത്? ഇറ്റലിയിൽ ആക്ച്വലി നമ്മുടെ മലയാളികൾ ചെയ്യുന്നത് വിസിറ്റിംഗ് വിസ എടുത്ത് ഇറ്റലിയിൽ ചെല്ലുകയും അതിനുശേഷം അവിടെ നമ്മൾ ഇല്ലീഗൽ മൈഗ്രൻ്റായി താമസിക്കുകയൊക്കെയാണ് ചെയ്യുന്നത്. അതായത് ഇറ്റലിയുടെ തൊട്ടടുത്ത രാജ്യങ്ങളായ ഫ്രാൻസ്, ലിറ്റുവാനിയ, ജർമ്മനി തുടങ്ങിയ ഏതെങ്കിലുമൊക്കെ യൂറോപ്യൻ യൂണിയൻ രാജ്യത്തിലേക്ക് ഇവരൊരു വിസിറ്റിംഗ് വിസയ്ക്ക് വെക്കും. ആ രാജ്യത്തു നിന്നും ബൈ ട്രെയിൻ അല്ലെങ്കിൽ ഫ്ലൈറ്റായിട്ട് സിസിലിയിലോ അല്ലെങ്കിൽ ഇറ്റലിയുടെ വേറെ ഏതെങ്കിലും പ്രദേശത്തോ ചെന്ന് ചാടും. അതിനുശേഷം ഇവർക്ക് അവിടെയുള്ള ഒരു കണക്ഷൻ ഉപയോഗിച്ച് അവിടെ ഇവർ നമ്മുടെ സീനിയർ കെയറായിട്ടോ അല്ലാത്ത ഏതെങ്കിലുമൊക്കെ ഒരു ജോലി നേടുകയാണ് ചെയ്യുന്നത്. ഇറ്റലിയിൽ ഇറ്റാലിയൻ ലാംഗ്വേജ് ആയതുകൊണ്ട് തന്നെ ഒരു അത്യാവശ്യം ബേസിക് ലാംഗ്വേജ് ഒക്കെ പഠിക്കേണ്ടത് ആവശ്യമാണ് അവിടെ ജോലി ലഭിക്കുന്നതിന്. പക്ഷേ പലപ്പോഴും ഇവർ ഇല്ലീഗലായിട്ടാണ് താമസിക്കുന്നതെങ്കിലും ആ രാജ്യത്തിലെ നിയമം അനുസരിച്ച് ഇങ്ങനെ ഇല്ലീഗലായി താമസിക്കുന്ന ആൾക്കാരെ കണ്ടാൽ അവരെ തിരിച്ച് നാട്ടിലേക്ക് കയറ്റിവിടുകയോ ഭീമമായ പിഴ ചുമത്തുകയോ ജയിലടയ്ക്കുകയോ ഒന്നും ചെയ്യത്തില്ല. ഇത് മുതലെടുത്താണ് പലപ്പോഴും ആയിരക്കണക്കിന് ആൾക്കാർ ഇറ്റലിയിൽ ചെല്ലുന്നതും അവിടെ താമസിക്കുന്നതും. ഇങ്ങനെ ഇല്ലീഗലായി താമസിക്കുന്ന ആൾക്കാർക്ക് ഗവൺമെൻറ് ചില സമയങ്ങളിലൊക്കെ എന്ത് ചെയ്യും, T R P temporary residence permit കൊടുക്കുകയും ചെയ്യും. അങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ അവർക്ക് നാട്ടിലേക്ക് ട്രാവൽ ചെയ്യാൻ സാധിക്കും. അതുകൂടാതെ തന്നെ അവരുടെ ഫാമിലിയെ കൊണ്ടുവരാനൊക്കെ സാധിക്കും. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപതിലോ മറ്റോ ആണ് അവസാനമായിട്ട് ടി ആർ പി ഗവൺമെൻറ് കൊടുത്തത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ വളരെ കുറഞ്ഞൊരു എമൗണ്ടിൽ ഒരു വിസിറ്റിംഗ് വിസയ്ക്ക് റിസ്ക് എടുത്ത് ഒരു രാജ്യത്ത് പോയി കുറച്ച് എമൗണ്ട് സമ്പാദിക്കാം എന്നുള്ള ആൾക്കാർക്കൊരു ബെസ്റ്റ് ഓപ്ഷനാണ് ഇറ്റലി. പക്ഷേ എപ്പോഴും ശ്രദ്ധിക്കുക, വർക്ക് വിസ നേടിയല്ല ഇറ്റലിക്ക് പോകുന്നത്. വിസിറ്റിംഗ് വിസ എടുത്ത് അവിടെ ചെന്ന് സീനിയർ കെയറായിട്ടും മറ്റും ജോലി ചെയ്യുന്നു. ടി ആർ പി കിട്ടിയതിന് ശേഷം അവരവിടെ ബാക്കി എല്ലാ രാജ്യങ്ങളെയും പോലെ തന്നെ ഉള്ള ആനുകൂല്യങ്ങളോടെ അവിടെ താമസിക്കുന്നു. ഇതാണ് ഇറ്റലിക്ക് ഒരു വർക്ക് വിസ നേടിപ്പോകാൻ ആഗ്രഹിക്കുന്നവർ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ. Thank you.